നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കാഴ്ച വിസ്മയങ്ങളുടെ കൗതുക ലോകം. തുരുത്തിപ്ലി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച എക്സ്പ്ലോർ 2025 ശ്രദ്ധേയമായി. ഇതിന്റെ ഭാഗമായി ഒരുക്കിയ ഫുഡ് കാർണിവൽ, രക്ഷകർത്താക്കൾക്കായി സംഘടിപ്പിച്ച വിവിധ പ്രദർശനങ്ങൾ എന്നിവയും കൗതുകമുണർത്തി.
കുട്ടികളുടെ വിജ്ഞാനബോധത്തെ ഉണർത്തുന്ന രീതിയിൽ സൃഷ്ടിപരമായ പല പുതിയ സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിയാണ് ഈ പ്രദർശനം സജ്ജമാക്കിയത്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഭാഷാ വിഭാഗങ്ങളിലുമുള്ള വിവിധ മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ എന്നിവ മുൻനിർത്തി കുട്ടികൾ തന്നെ നിർമ്മിച്ചൊരുക്കിയ പ്രദർശനങ്ങൾ അതീവ ശ്രദ്ധേയമായി. മരിയൻ കാർണിവലിൽ ഓവറോൾ നേടിയ നിർമ്മിതികളും പ്രദർശനത്തിന്റെ ഭാഗമായി. എക്സ്പ്ലോറിന്റെ ഉദ്ഘാടനം പ്രമുഖ നർത്തകൻ ഋഷി എസ് കുമാർ നിർവഹിച്ചു.
പിന്നെ എല്ലാവർക്കും ഉപ്പുമുളക് ഇഷ്ടമാണോ? ആണോ? അതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ആരാ? വിഷ്ണു ഇപ്പൊ അതിനകത്ത് 3 വർഷമായിട്ടില്ലല്ലോ. പക്ഷെ ഇടയ്ക്ക് എപ്പോഴും എന്നെ റിപ്പീറ്റ് വരണോണ്ട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആവാറുണ്ട്, ഇടയ്ക്ക് കയറി എന്നൊക്കെ. പക്ഷെ ആ വഴിയാണെങ്കിൽ ആൾക്കാർ എന്നെ അതിൽ കൂടി കാണുമ്പോൾ സന്തോഷമാണ്. കാരണം ഇപ്പൊ അതിനുശേഷം ഞാൻ ബിഗ് ബോസിൽ കയറി. അപ്പോൾ നമ്മൾ എന്റെ ഉയർച്ചയുടെ ഒരു മെയിൻ ഭാഗമാണ് ഉപ്പുമുളകും. അപ്പോൾ അതിനോട് വളരെ സന്തോഷമുണ്ട്. ആർക്കും ഇപ്പൊ ഒരാൾ ഡോക്ടർ ആയിക്കോട്ടെ, ഡാൻസർ ആയിക്കോട്ടെ, ടാറ്റു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, കണ്ടന്റ് ക്രിയേറ്റർ ആയിക്കോട്ടെ, നമ്മുടെ പാഷൻ ഫോളോ ചെയ്യുക.
വേദി കയ്യിലെടുത്ത് ഋഷി നടത്തിയ നൃത്തപ്രകടനം സദസ്സിനെ ഇളക്കിമറിച്ചു.
Yes, motherfucker.
നേരാ കണക്കിന് കായ്വരും ചേരായി ചമഞ്ഞുള്ള തോഴികളും പായാനായി രണ്ടാളുകളും ഏഴുലകം കീഴവരും. നേരാ കണക്കിന് കായ്വരും ചേരായി ചമഞ്ഞുള്ള തോഴികളും പായാനായി രണ്ടാളുകളും ഏഴുലകം കീഴവരും കലകൊണ്ട് മറയും വണ്ണത്തിന്റെ.
ഫാദർ എബിൻ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. School manager P J Eldhose, society general secretary G V Mathew, treasurer Noby Ittan, പള്ളി trustee M P Mathai, school council member Shymon M A, assistant secretary Eldho, principal Jijimol M, vice principal Dhanya Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
പലപ്പോഴും സയൻസ് എന്ന് പറയുന്നത് ഒരുപാടൊക്കെ കുട്ടികൾ ഇഷ്ടപ്പെടാത്ത, മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയായിട്ടൊക്കെ ഇന്ന് മാറുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനപരമായ ഒരു കാരണം, ഈ പഠിക്കുന്നതൊക്കെ എന്തിനാണെന്ന് പലപ്പോഴും കുട്ടികൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കന്മാർക്ക് മനസ്സിലാകാത്ത ഒരനുഭവമുണ്ട്.
പലപ്പോഴും തമാശയായിട്ടൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് പഠിക്കുന്നത്? സൈൻ തീറ്റാന്നും കോസ് തീറ്റാന്നും ടാൻ തീറ്റാന്നും ഒക്കെ പറയുമ്പോൾ ഈ തീറ്റയൊക്കെ ആർക്കുള്ളതാണ് എന്ന് പലരും ചോദിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായി നമ്മൾ ഈ പഠിക്കുന്ന തിയറിയൊക്കെ നമ്മുടെ ക്ലാസ് റൂമുകളെ ചുറ്റുപാടുകളിലേക്ക്, നമ്മുടെ ജീവിത ഇടങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ തിയറിക്കൊക്കെ ഒരു ജീവനുണ്ടാവുക.
മാതാപിതാക്കളുടെ വിനോദത്തിനായി പ്രത്യേക ഫൺ ഗെയിമുകൾ, ഫ്രഷ് ഫ്ലവർ ക്രമീകരണം, കേശാലങ്കാരം തുടങ്ങിയ ഇൻഡോർ മത്സരങ്ങളും shot put, slow cycle race തുടങ്ങിയ ഔട്ട്ഡോർ ഗെയിമുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അമ്മയും കുഞ്ഞുമൊത്തുള്ള ഡാൻസ് മത്സരം, സ്റ്റാൻഡപ്പ് കോമഡി ഗെയിം എന്നിവയിലെല്ലാം രക്ഷകർത്താക്കൾ വാശിയോടെ പങ്കെടുത്തു. വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ കൊണ്ട് സമ്പന്നമായ ഫുഡ് കോർട്ട് ഭക്ഷണപ്രേമികൾക്ക് ഏറെ ഹൃദ്യമായി. മുതിർന്ന വിദ്യാർത്ഥികളാണ് ഈ ഫുഡ് കോർട്ടിന് നേതൃത്വം നൽകിയത്. ബിരിയാണി, സാൻഡ്വിച്ച്, ഫ്രൂട്ട് സലാഡ്, വിവിധ ഫ്ലേവറുകളിലുള്ള കുലുക്കി സർബത്തുമെല്ലാമായിരുന്നു ഫുഡ് കോർട്ടിലെ വിഭവങ്ങൾ. ഫുഡ് കോർട്ടിൽ നിന്ന് ലഭിക്കുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്.
തുരുത്തിപ്ലി സെന്റ് മേരീസ് സ്കൂളിന്റെ എല്ലാ വർഷവും നടത്തി വരാറുള്ള എക്സ്പ്ലോർ 2K25 exhibition, കുട്ടികളുടെ എക്സിബിഷൻ ഇന്ന് ഇവിടെ വളരെ ഭംഗിയായിട്ട് നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നടനും ഡാൻസറുമായ ഋഷി ആണ് നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ കുട്ടികളുടെ അറിവിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള എക്സിബിഷൻ സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ കുട്ടികളുടെ വിനോദവും വിജ്ഞാനവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പല കുട്ടികളുടെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള എക്സിബിഷൻ ഹാളുകൾ ഇവിടെ സജ്ജമാണ്. എല്ലാവർക്കും ഇതിൽ വന്ന് പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ എക്സ്പ്ലോറിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളുടെ പാരൻസിനും വിനോദത്തിനും ആയിട്ട് നമ്മളിവിടെ ഫൺ ഗെയിംസുകൾ ഒരുപാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ നല്ല രീതിയിൽ ടീച്ചേഴ്സ്, നോൺ ടീച്ചിങ് സ്റ്റാഫ് എല്ലാവരും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രദർശനവും ഇത് കാണാനെത്തിയവരുടെ തിരക്കും സ്റ്റാളുകളുടെ ക്രമീകരണവും എല്ലാം കൊണ്ടും ഒരു ഉത്സവ ലഹരിയിലായിരുന്നു സെന്റ് മേരീസ് സ്കൂളും പരിസരവും. News desk, Media City, Perumbavoor.